ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം.
Hello guys, welcome to my channel. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫേഷ്യൽ കിറ്റാണ്. ആരും സ്കിപ്പാക്കരുത്. സ്കിപ്പാക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് നഷ്ടമാകുന്നത്. ഈ ഫേഷ്യൽ കിറ്റ് അങ്കിളുമാർക്കും ആൻറ്റിമാർക്കും കോളേജ് സ്റ്റുഡൻസിനും വളരെ ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണ്. അപ്പോൾ ഈ കിറ്റ് വന്നിട്ട് ജീവാസിൻ്റെ ഹെർബലിൻ്റെ കിറ്റാണ്. ഫ്രൂട്ട് മിനി ഫേഷ്യൽ വാല്യൂ കിറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 245 രൂപയാണ്. MRP റേറ്റാണ്. ഇത് വന്നിട്ട് 5 പ്രോഡക്റ്റ് വാല്യൂ കിറ്റാണ് വരുന്നത്. To be used as a direct below, direct ആയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. ഫസ്റ്റ് വന്നിട്ട് ക്ലെൻസർ ആണ് വരുന്നത്, 12 ഗ്രാമിൻ്റെ സിട്രസ് ആൻഡ് ബ്ലാക്ക്ബെറി. അടുത്തത് ഫേഷ്യൽ സ്ക്രബാണ്, ഹണി ആൻഡ് ആൽമണ്ട്, അതും 12 ഗ്രാമാണ്. ഇത് വന്നിരിക്കുന്ന 5 പ്രോഡക്റ്റും 12 ഗ്രാമിൻ്റെതാണ്. പിന്നെ മസാജ് ക്രീം, അത് പപ്പായ ആൻഡ് പൈനാപ്പിൾ. പിന്നെ ഫ്രൂട്ട് ഫേസ് പാക്ക്, അത് ആപ്പിൾ ആൻഡ് അവക്കാഡോ. ഏറ്റവും ലാസ്റ്റ് വരുന്നത് ഫേസ് ക്രീമാണ്, tea tree and witch hazel rejuvenating face cream. ഇതിൻ്റെ യൂസസും ഇൻഗ്രീഡിയൻസും മെത്തേഡ്സും എല്ലാം ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫേഷ്യൽ കിറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പേ അതിൻ്റെ ബാക്ക് ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഉപയോഗിക്കുന്ന വളരെ ഉപകാരപ്പെടുന്നതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ ആദ്യം യൂസ് ചെയ്യേണ്ടത് ക്ലെൻസർ, രണ്ടാമത് facial scrub, massage cream, fruit face pack, പിന്നെ ഫേസ് ക്രീം, പിന്നെ സിറം വരും. ഫേസ് ക്രീമും വരും, സിറവും വരും. അപ്പോൾ ഈ 5 കാര്യങ്ങളും ആ ഒരു ഇതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ആ മെത്തേഡുണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാൻ. ഇതിൽ വരുന്നത് മൂന്നാമത് വരുന്നത് മസാജ് ക്രീം. നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ഫിംഗർ മസാജ് ഒക്കെ കൊടുക്കേണ്ടതാണ്. അതാണ് മസാജ് ക്രീം വന്നിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ പാക്ക് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതിൽ വന്നിരിക്കുന്ന ക്ലെൻസർ ഇതിലായിട്ട് ട്യൂബിലായിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലെൻസർ സ്റ്റെപ്പ് 1 ആണ് ക്ലെൻസർ. അടുത്ത സ്റ്റെപ്പ് 2 ആയിട്ട് വന്നിരിക്കുന്ന ഫേഷ്യൽ സ്ക്രബ്. ഈ ഫേഷ്യൽ സ്ക്രബ് ഉപയോഗിച്ച് നമ്മുടെ ഡേർട്സും ഡോട്ട്സും എല്ലാം പോകാൻ വേണ്ടിയാണ് നമ്മൾ സ്ക്രബ് ഉപയോഗിക്കുന്നത്. ഡെഡ് സ്കിന്നൊക്കെ പോകും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മളൊരു മസാജ് രീതിയിൽ വേണം നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ മസാജ് ക്രീം ഇത് സ്റ്റെപ്പ് 3 ആണ്. മസാജ് ക്രീം ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്ക്രബിനെക്കാട്ടി കൂടുതൽ നെക്കിലും ഫേസിലും ഉപയോഗിക്കുമ്പോൾ നല്ല രീതി ഒരു മസാജ് കൊടുക്കണം. നെക്കിലായാലും ഇവിടെ എല്ലാം ഒരു റൗണ്ട് മസാജും ആ മസാജ് രീതിയുണ്ട്, അതനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ മസാജ് കൊടുത്തിട്ട് വേണം അടുത്ത നമ്മൾ ഫേസ് പാക്ക് ഉപയോഗിക്കേണ്ടത്. ഫേസ് പാക്ക് സ്റ്റെപ്പ് 4-ൽ വരുന്നതാണ്.
ഫേസ് പാക്ക് ഇടേണ്ടത് ഒരു ബ്രഷ് ഉപയോഗിച്ചാണ് നമ്മൾ ഫേസ് പാക്ക് ഇടേണ്ടത്. കറക്റ്റ് ഇടാം, നെക്കിലും ഇടാം, നമുക്ക് ഫേസിലും ഇടാം. അത് അവരൊരു ഇഷ്ടാനുസരിച്ച് നമുക്കിത് ഇടാം. അതുകൂടാതെ ഇതിനൊരു ടൈമിങ് കൂടെ ഉണ്ട്. ആ ടൈമിങ് അനുസരിച്ച് വേണം ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓരോന്നിനും ഓരോ ടൈമിങ് അനുസരിച്ചുണ്ട്. അതനുസരിച്ച് നമ്മുടെ സ്കിൻ ടൈപ്പും കൂടെ നോക്കിയിട്ട് നമ്മളിത് യൂസ് ആക്കുക. അതായിരിക്കും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നത്. ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് ഇതെല്ലാം നമ്മൾ വൈപ്പ് ചെയ്ത് കളയണം. ഇത് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇപ്പോൾ ക്ലെൻസർ ആയാലും ഈ സ്റ്റെപ്പുകൾ അനുസരിച്ച് എല്ലാം ഇട്ട പ്രോഡക്റ്റ് എല്ലാം നമ്മളൊന്ന് വൈപ്പ് ചെയ്ത് കളയണം. വൈപ്പ് ചെയ്തിട്ട് വേണം അടുത്ത പ്രോഡക്ട്സ് നമ്മൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുക. അല്ലാണ്ട് ഇത് ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ നമ്മൾ ഒരിക്കലും ഇടാൻ പാടില്ല. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് ഫേസ് ക്രീമാണ്. അത് സ്റ്റെപ്പ് 5-ലുള്ളതാണ്. ഫേസ് ക്രീമും വരും, പിന്നെ ഫേസ് സിറമും വരും. ഇത് ഫേസ് ക്രീമാണ് കൊടുത്തിരിക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. ഫേസ് ക്രീം ഇട്ടിട്ട് ആണ് ഫേസ് ഇടാൻ, വൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്നെ സബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.